ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. അപ്പോൾ ഞാനിന്നിതാ വീണ്ടും കുറച്ച് പുതിയ ഐറ്റംസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് വന്നിട്ടുള്ള കുറച്ച് സെൽവാറാണ് കേട്ടോ. പാർട്ടി വെയറാണ്. നല്ല അടിപൊളി ഹെവി എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്ന നല്ലൊരു ചുരിദാറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1750 രൂപയാണ്. എൽ മുതൽ XXL വരെ സൈസ് അവൈലബിളാണ്. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ. ലൈനിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്ത് അതേപോലെ തന്നെ ഷോളിലും നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു സൈഡിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഷോളിൻ്റെ എന്താണ് ഇങ്ങനെ ഇതേപോലെ വർക്ക്, മറ്റേ സൈഡിൽ സ്കാലപ്പ് ചെയ്തതാവും. അപ്പോൾ ഇത് നല്ല കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. നമ്മുടെ പ്രൈമറി കളേഴ്സ് തന്നെയാണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ റെഡി സ്റ്റോക്കാണ്. ഇതിൻ്റെ ടോപ്പ് ലെങ്ത്ത് വരുന്നത് 46, 45, 46 ആ ഒരു ലെങ്ത്താണ് കേട്ടോ. ഹൈറ്റ് കുറഞ്ഞവർക്കൊക്കെ പറ്റിയ നല്ലൊരു ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ യോക്ക് പോർഷനിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. റൗണ്ട് നെക്കാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ സ്ലീവിലും വർക്ക് വരുന്നത്. ഇത് നെക്സ്റ്റ് അതേപോലെ തന്നെ കുറച്ച് സിമ്പിളായിട്ടുള്ള ഒരു പാർട്ടി വെയർ തന്നെയാണ്. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1495 ആണ്. ഇതും എൽ മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. എന്നാലും വല്ലാതൊന്നും വർക്കില്ല. താഴ്ഭാഗത്തൊക്കെ എന്താണ് ഒരു എന്താണ് എംബ്രോയ്ഡറി പോലത്തെ വർക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഷോളിലും കുറച്ച് ഡോട്ട്സൊക്കെ ആയിട്ടൊക്കെ വർക്ക് വരുന്നുണ്ട്. അതേപോലെ ഒരു സൈഡിലുണ്ടാവും കേട്ടോ വർക്ക്. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അടിപൊളി ചുരിദാറാണ്. ഇത് ഫെബ്രുവരി 3-ാം തീയതിക്ക് ശേഷം നമ്മൾ ഡിസ്പാച്ച് ചെയ്യുള്ളൂ കേട്ടോ. ഇത് 3 സൈസ് അവൈലബിൾ ആണ്. XL, XXL, 3XL. 3XLന് extra 60 രൂപ കേട്ടോ. ഇപ്പോൾ ഈ രണ്ട് കളേഴ്സാണ് അവൈലബിൾ. ഷോളിലൊക്കെ നന്നായിട്ട് തന്നെ വർക്ക് വരുന്നത്. നല്ല ക്വാളിറ്റി ഐറ്റമാണ് കേട്ടത്. അപ്പോൾ ഇത് ഫോർ സൈഡ് തന്നെ നമുക്ക് എന്താണ് വർക്ക് വരുന്നുണ്ട് കേട്ടോ സൈഡിലൊക്കെ ആയിട്ട്. ഇത് നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റമാണ്. ഇത് നമ്മൾ എന്താണ് 1895 ആണ്. സ്ലീവിലൊക്കെ നന്നായിട്ട് തന്നെ ഹെവി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു അപ്പ് ആൻഡ് ഡൗൺ സൽവാറാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലാക്കും അവൈലബിൾ ആണ്. ഈ വൈൻ കളറും വയലറ്റ് ഇല്ലേ, ഇതിന് നിങ്ങളെന്താ പറയുക എനിക്കറിയില്ല, ഈ കളറും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ സൈസ് എൽ മുതൽ XXL വരെയാണ് കേട്ടോ. ജോർജറ്റിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ഷോള് സ്കാലപ്പ് ചെയ്തതാണ് കേട്ടോ സൈഡൊക്കെ. അപ്പോൾ അതേപോലെ ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതേപോലെ തന്നെ വർക്കൊക്കെ ഉണ്ടാവും. അതേപോലെ പാൻറ്റിൻ്റെ എൻഡ് പോർഷനിലും നമ്മൾ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കസ്റ്റമൈസേഷനാണ്. ഇപ്പോൾ റെഡി സ്റ്റോക്ക് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ബ്ലാക്ക് കളറും ഉണ്ട്. ഇതിൻ്റെ ബ്ലാക്കിൻ്റെ ഞാൻ ഒരു പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നെക്സ്റ്റ് വരുന്ന നല്ല വേറൊരു പാർട്ടി വെയർ ഐറ്റം തന്നെ നല്ലൊരു ജോർജറ്റിൽ പ്യുവർ സോഫ്റ്റ് ജോർജറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലുള്ള ചുരിദാറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1649 രൂപയാണ്. എൽ മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. ഈ കളേഴ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഗൗണ് ബെൽറ്റ് ദുപ്പട്ടാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് ഹാഫ് സ്ലീവാണ്. എന്താണ് അതിലേപോലെ യോക്ക് പോർഷനിലൊക്കെ നന്നായിട്ട് തന്നെ സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ ഫ്ലയർ ഏകദേശം ഒരു 5 മീറ്റർ 2 5 മീറ്ററിൻ്റെ അടുത്തുണ്ടാവും കേട്ടോ ടോപ്പിൻ്റെ ഫ്ലയർ. അപ്പോൾ ഇതേപോലെ ഉണ്ടാവും കേട്ടോ. നമ്മൾ എങ്ങനെ എന്താണ് ഒരു മോഡൽ ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഈ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.